വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കാരുണ്യ സന്ധ്യയിലൂടെ എസ് എം എ രോഗബാധിതനായ വിദ്യാർത്ഥിക്ക് ധനസമാഹരണത്തിനായി ഒരുങ്ങുകയാണ് സംസ്ഥാനതല സ്കൂൾ കലാമാമാങ്കത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കൊട്ടൂക്കര P P M higher secondary സ്കൂളിലെ എഴുപത്തിയെട്ട് കുട്ടികൾ. ഒപ്പന, അറബനമുട്ട്, കോൽക്കളി, നാടൻപാട്ട്, ദഫ്മുട്ട്, skit, English, mimicry, mono act തുടങ്ങിയ പരിപാടികൾ അനന്തപുരിയിലെ വേദിയിൽ അവതരിപ്പിക്കും മുൻപ് കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിൽ പൊതുജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് ചികിത്സാ ധനസമാഹരണത്തിനൊരുങ്ങുകയാണ് P P M higher secondary school കൊട്ടൂക്കരയിലെ കലാപ്രതിഭകൾ. ജനുവരി നാല് മുതൽ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിന് മലപ്പുറം ജില്ലയിൽ നിന്നും ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്നത് P P M higher secondary school കൊട്ടൂക്കരയിൽ നിന്നാണ്. കൊണ്ടോട്ടി മുണ്ടക്കുളം മുതുപ്പറമ്പ് സ്വദേശി മുഹമ്മദ് ഹാഷിർ എന്ന പതിനാല് വയസ്സുകാരൻ എസ് എം എ രോഗബാധിതനായി മൂന്ന് കോടി രൂപ ചികിത്സാ ചെലവ് വരുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ നാടൊന്നാകെ ഈ കാരുണ്യ ശ്രമത്തിൽ പങ്കാളികളാകുമ്പോൾ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുത്ത കൊട്ടൂക്കരയുടെ കലാപ്രതിഭകളും ഈ ശ്രമത്തിൽ പങ്കാളികളാവുകയാണ്.
ഞങ്ങൾ സ്കൂളിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ വർഷം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയെന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അതിനേക്കാൾ മനസ്സിനൊരു തൃപ്തി തോന്നുന്ന ഈ കലാവിഭാഗം, കൊട്ടുക്കര സ്കൂളിലെ കലാവിഭാഗത്തിന് വലിയ തൃപ്തി തോന്നുന്ന ഒരു കാര്യം, ഞങ്ങളുടെ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള എസ് എം എ രോഗം ബാധിച്ച മുഹമ്മദ് ഷാമിൽ എന്ന് പറയുന്ന കുട്ടിയുടെ ചികിത്സാ ധനസഹായാർത്ഥം ഒരു പ്രോഗ്രാം ഈ പറഞ്ഞ വരുന്ന പുതുവർഷ ദിനത്തിൽ വൈദ്യർ അക്കാദമിയുടെ മുറ്റത്ത്, അത് അതിനേക്കാൾ തൃപ്തിയുള്ള ഒരു കാര്യമാണ്. കേരളത്തിലെ മാപ്പിള കലകളുടെയൊക്കെ ഈറ്റില്ലമായ പ മൺമറഞ്ഞു പോകുന്ന പല കലകളെയും പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്ന വൈദ്യർ അക്കാദമിയുടെ മുറ്റത്ത് വെച്ച് തന്നെ ഈ ഒരു കലാപ്രകടനം കുട്ടികൾ നടത്തുന്നു. അതിലൂടെ ഒരു വലിയ ഫണ്ട് സമാഹരിച്ച് ഷാമിൽ മോൻ്റെ ചികിത്സയിലേക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ, അനന്തപുരിയിലേക്ക് കുട്ടികൾ വണ്ടി കയറുമ്പോൾ അതിനു മുൻപ് തൃപ്തിയുടെ വലിയൊരു കല നടത്തിയിട്ട് പോകുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷവും അഭിമാനവുമുള്ള കാര്യമാണ്.
എഴുപത്തിയെട്ട് കുട്ടികൾ അണിനിരക്കുന്ന കാരുണ്യ സന്ധ്യയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് പുതുവർഷ ദിനത്തിൽ ഇവരൊരു പുതുചരിതം തീർക്കുകയാണ്. ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള കലാകാരന്മാരെ അണിനിരത്തിയുള്ള കാരുണ്യ സന്ധ്യയിലൂടെ ഇവർ സമാഹരിക്കുന്ന മുഴുവൻ സംഖ്യയും മുഹമ്മദ് ഷാമിലിന്റെ ചികിത്സയ്ക്കായി ചിലവഴിക്കുകയാണ്.
സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കുക എന്ന് തന്നെ പറയുന്നത് വലിയ ഭാഗമാണ്. അതിലേ അതിലേറെ സന്തോഷമാണ് ഒരു കുട്ടിക്ക് ഞങ്ങളുടെ കലകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്നേറെ സന്തോഷത്തിലേറെ ഒരു സംതൃപ്തി കിട്ടുന്നുണ്ട് ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതെന്ന് ആലോചിച്ചിട്ട്.
ഹൈസ്കൂൾ വിഭാഗം ദഫ്മുട്ട്, ഹൈസ്കൂൾ വിഭാഗം അറബനമുട്ട്, നാടൻപാട്ട്, സ്കിറ്റ്, ഒപ്പന, മോണോആക്ട്, മിമിക്രി, തമിഴ് കവിതാ രചന, മലയാള പ്രസംഗം, ഹയർ സെക്കൻഡറി വിഭാഗം കോൽക്കളി, അറബനമുട്ട് തുടങ്ങിയ ഇനങ്ങളിൽ സ്കൂൾ മത്സരിക്കുന്നു. ഹയർ സെക്കൻഡറി വിഭാഗം നാടൻപാട്ട് ഡി ഡി ഇ അപ്പീലിലൂടെയും സ്കൂൾ സംസ്ഥാന തലത്തിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുകയാണ്. കേവലം കലാസ്വാദനത്തിനപ്പുറത്ത്, മത്സരത്തിനപ്പുറത്ത് ഇവരൊരു കാരുണ്യരാവ് കൂടി ഒരുക്കുകയാണ്.